ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഞാൻ ഒറ്റക്ക് വന്നത് എന്തിനാ വെച്ചാൽ ചെറിയാപ്പൂനൊരു surprise മാതിരി കല്യാണ ഡ്രസ്സിൽ, എൻ്റെ കല്യാണ ഡ്രസ്സിൽ. ചെറിയാപ്പ് ഇപ്പോൾ ഇവിടെ ഇല്ല, ചെറിയാപ്പ് പുറത്തു പോയതാണ്. ചെറിയാപ്പൂനെ തുണക്കാരൻ വിളിച്ചിട്ട് എന്നോ പോയതാണ്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ, ഒരു അരമണിക്കൂർ കുറച്ച് നേരമായി പോയിട്ട്. അപ്പോൾ വാതിക്കന്ന് വന്ന് കയറിയ ചടക്കൂലേ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞപ്പോഴൊന്നും വരൂല, കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങ് ഇരുന്നപ്പോൾ വിചാരിച്ചത് surprise ആയിട്ട് എന്തെങ്കിലും കൊടുത്താലോ എന്ന്. അപ്പം എൻ്റെ ഐഡിയക്ക് കിട്ടിയതാണ്. ഏഹ് അപ്പം നമ്മളിപ്പോൾ ഈ പണീൻ്റെ ഇടയിലൊക്കെ കല്യാണ ഡ്രസ്സ് ഇട്ട് ഇരിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ലല്ലോ. അപ്പം അന്ന് ഞങ്ങളെ കല്യാണം എന്ന് പറഞ്ഞാൽ കൊറോണ ടൈമിലേനി. അന്ന് പിന്നെ ചെറിയാപ്പൂവിൻ്റെ ഒരു തുണക്കാരൻ്റെ പെങ്ങളെ നിൽക്കാനുണ്ടായിനി. ഓലെ പേരെ അടുത്തായതുകൊണ്ട് പരിപാടിയൊക്കെ പെട്ടെന്ന് തീർന്ന് ഒരു മണിയായപ്പോഴത്തേന് നിൽക്കാൻ കഴിഞ്ഞ് കൊണ്ടുപോയിനി. അന്ന് ആ കൊറോണ ടൈം അല്ലേ. അപ്പോൾ എന്നോട് ഇങ്ങനെ ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ പറയും, ഗൾഫിൽ നിന്നൊക്കെ വരുന്ന കല്യാണ ഡ്രസ്സ് ഇട്ടേക്ക്, ഏഹ് നമുക്ക് എല്ലാവരും നെട്ടിച്ചാന്നൊക്കെ അന്ന് തമാശയിൽ ഇങ്ങനെ പറഞ്ഞേനി. അപ്പം എനിക്കിങ്ങനെ ഓടിയതാണ്, നമുക്ക് അങ്ങനെ ഒന്ന് കൊടുത്താലോ, എങ്ങനെ റിയാശ ചെറിയപ്പൻ്റെ മുഖത്ത് ചിരി മാത്രമേ ഉണ്ടാവുള്ളൂ, അയച്ചറിയാം. ഏഹ് അപ്പം എനിക്കൊരാഗ്രഹം വന്ന് കയറുമ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചെറിയാപ്പൂൻ്റെ എക്സ്പ്രഷൻ എന്തൊക്കാരം, ഇന്നൊന്നുകൂടി ആ ഡ്രസ്സിൽ കണ്ട എന്തൊക്കാരം, മൈൻഡിൽ എന്താ കത്തുക. അപ്പം അതിന് വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ ഡ്രസ്സും കാര്യമൊക്കെ എടുത്തുവെച്ച് സെറ്റാവട്ടെ, എപ്പോഴാണ് വരികയെന്നറിയില്ല. ഡ്രസ്സും കാര്യം ഇതൊരു ഫ്രോക്കാട്ടോ, ഒക്കെ എടുത്ത് വെച്ചേക്കണ്. തടിയൊക്കെ ആത്തോണ്ട് ഇതൊക്കെ ഒന്നും കാട്ടേണ്ടി വരൂല, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റിയിട്ട് കാണട്ടെ നമുക്ക്. അങ്ങനെ ഞാനിപ്പം ഉടുപ്പ് മാറ്റിയേക്കണ്. ഉടുപ്പ് മാറ്റി കഴിഞ്ഞ് ഇനി കുറച്ച് മേക്കപ്പും കാര്യമൊക്കെ ചെയ്യണം. ആ കല്യാണ ലുക്കൊക്കെ ഉണ്ട്, ഓവറായിട്ടൊന്നുമില്ല, തട്ടി കൂട്ടി. കാരണം കല്യാണത്തിൻ്റെ ടൈമിൽ ഒരുങ്ങിയത് ഞാൻ തന്നെയാണ് ഒറ്റയ്ക്കേനി. അന്ന് ആ ടൈമിൽ അങ്ങനെ കൊറോണ ടൈം ആയതുകൊണ്ട് അങ്ങനെ ബ്യൂട്ടീഷ്യനൊന്നും പിന്നെ നമ്മളങ്ങനെ വിളിച്ചില്ല. പിന്നെ ഷാള് ചുറ്റിയത് ഒരുങ്ങിയത് എനിക്ക് മൈലാഞ്ചിട്ടതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പം ഏതായാലും ഇനി അല്ലറ ചില്ലറ കലാപരിപാടികൾ നടത്തട്ടെ. ഏതായാലും കൺമഷി പൗഡറും ഒക്കെ ഇട്ടിട്ട് വരാം, എന്നിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൺമഷി ഇട്ടേക്കണ്, ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഇട്ടേക്കണ്. പിന്നെ ഇനി ഷാള് ചുറ്റാണ്ട്. ഏഹ് ഇനി അങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയുള്ളൂ. ഇത് മാറ്റണേന് എന്തെങ്കിലും കാര്യം ഉണ്ട് ഏതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചെറിയാപ്പ് ചെറിയാപ്പ് ചിലപ്പോ ഇങ്ങനെ നിൽക്കും. അപ്പം എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്ന ഡ്രസ്സിൽ ചെറിയ കുന്നുംപാടെ കണ്ടാ എങ്ങനെയൊക്കെ റിയാക്ഷൻ. കാരണം ഞങ്ങൾ നിശ്ചയം കഴിഞ്ഞ ഫോണിൽ കൂടെ അല്ലേ കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ, നേരിട്ട് പിന്നെ കാണാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആ ടൈമിൽ ഫോട്ടോഷൂട്ട് കാര്യത്തിന് നല്ല മടി ഉണ്ടായിന്, മുഖത്തൊക്കെ നല്ല മടി ഉണ്ടായിന്. ക്യാമറമാൻ പറയണ ഒരു പോസ്റ്റ് ഞങ്ങൾ ചെയ്യൂല, കാരണം ഫോണിൽ കൂടെ നല്ല വർത്താനം കാര്യമാണ്, നേരിട്ട് അങ്ങനെ യാതൊരു പരിചയമില്ല. അപ്പൊ ഞാൻ ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ ഒന്ന് ചുറ്റാണ്ട്, ഇത് ഉള്ളിൽ ചുറ്റുന്ന ഷാളാണ്, ഇത് നെറ്റാണ്. അപ്പം ആ ഒരു ചെറിയൊരു പണി ബാക്കിയുണ്ട്. ഏഹ് അപ്പം ചുറ്റല് തുടങ്ങട്ടെ, എന്നാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ തുടങ്ങട്ടെ. ആളിപ്പത്തുകാരട്ടോ.
ഇത് നല്ല ചടപ്പുണ്ട് ഇങ്ങനെ പോയി നിക്കാന്. എന്താ നോക്കാം. അങ്ങനെ ഞാൻ ഈ ഷാൾ ഇത് ആ ടൈമിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഷാൾ ഇറങ്ങിയ ടൈമിന് കേട്ടോ. അപ്പൊ ഈ ഷാള് ഇത് ഞാൻ അന്ന് എൻ്റെ കല്യാണ ഡ്രസ്സിന് ഇട്ടിട്ട് വേറൊരു കുട്ടിക്ക് അങ്ങനെ കുടുംബത്തിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. നേരത്തെ ഞാൻ നെറ്റിപ്പട്ടം ഇവിടെ താക്കാൻ മറന്നേന് കേട്ടോ. അപ്പൊ ഞാൻ കട്ടാക്കിയിട്ട് നെറ്റിപ്പട്ടം കുത്തിയതാണ്. ഭയങ്കര ടെൻഷൻ ഉണ്ട്, ചുറ്റിയാണെന്ന് അറിയണില്ല. ചുറ്റി വെക്കാം. അങ്ങനെ ഞാനൊരുവിധം കഷ്ടപ്പെട്ട് ചുറ്റിയിരിക്കണത്. ഭയങ്കര ഇത് ഒതുക്കല്ലാത്ത തുണിയാട്ടോ, ഏറ്റവും ഒരു ഇടങ്ങറില്ല തുണിയാണത്. അപ്പൊ ഇനി അടുത്തത് എന്ന് പറയുന്നത് നെറ്റ് നെറ്റ് ഒന്ന് ജസ്റ്റ് മേലെ കൂടെ ഇട്ടാൽ എന്നിട്ട് ആക്കൊന്ന് വിളിച്ചു നോക്കണം. കാരണം ഈ ഡ്രസ്സൊക്കെ ഇട്ട് കുറേ നേരം നിൽക്കല് ഭയങ്കര ടാസ്ക് ആക്കാണ്. അപ്പൊ ഒന്ന് വിളിച്ചു നോക്കണം എപ്പോഴാ വരിക. ഏഹ് അപ്പം ഓർണമെന്റ്സും കാര്യമൊന്നും ഇല്ല, അതുണ്ടെങ്കിൽ ഓവർ വെക്കാനാ. ഇതന്നെ ഇട്ടിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോന്ന് വെച്ചാൽ യാതൊരു ഇതും ഉണ്ടാവില്ല. ആ ചിരി കിട്ടും. ഏഹ് ഇത് വെറുതെ ആക്കാണ്. അപ്പൊ ഓർണമെന്റ്സോ കാര്യമൊന്നുമില്ല, വളയ കാര്യമൊക്കെ നമ്മൾ കൊടുക്കൂല, കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കൂല നമ്മൾ ഉപയോഗിച്ചാത്തോണ്ട്. അപ്പം ഫൈനൽ സ്റ്റേജൊക്കെ കിടക്കുകയാണ്. നല്ല പേടിയുണ്ട് പോയി മുന്നിലൊക്കെ, പേടിയല്ല, നല്ല ചമ്മലുണ്ട്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ കിടക്കാം. നീ റെഡിയാവുക. അന്ന് ഞാൻ ഇതേമാതിരി കുറച്ച് മുല്ലപ്പൂവിന്റെ കുറവുള്ളൂ കേട്ടോ. മുല്ലപ്പൂ താത്ത കുത്തി തന്ന ബാക്കിയൊക്കെ ഞാൻ ഇനിയിപ്പോ എന്റെ കല്യാണത്തിന് ഞാൻ തന്നെ മൈലാഞ്ചി ഇട്ടീനി, ഞാൻ തന്നെ ഒരുങ്ങിനി. പിന്നെ കുടുംബത്തിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ ഏകദേശം ഞാൻ തന്നെ ഇട്ട് ഒരുക്കി കൊടുക്കല്. അങ്ങനെ ബ്യൂട്ടീഷ്യനൊന്നും അറിയില്ല, നമ്മളെ ആൾക്കാർക്ക് നമ്മള് ചെയ്ത് കൊടുക്കും. അത് നമുക്ക് ചെറിയാപ്പ് വരുമൊക്കെ. എത്ര നേരം എത്ര നേരം എനിക്ക് ഈ ഡ്രസ്സിൽ ഇരിക്കണം എന്നറിയില്ല, കാരണം ചെറിയപ്പ് പുറത്തു പോയതാണ്. അപ്പം എപ്പോഴാ വരിക ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഒരുങ്ങി കഴിഞ്ഞ് ഒരുങ്ങി കഴിഞ്ഞപ്പോ ഇതാട്ടോ അവസ്ഥ. ഇതൊക്കെ അന്ന് കല്യാണത്തിന്റെ നെറ്റിപ്പട്ടാണ്. ഇത് മറ്റേ ടൂ ലെയർ ഇല്ലേ, അതാണ്. അന്ന് ഞാൻ എനിക്ക് കല്യാണത്തിന്റെ ടൈമിൽ മൂക്കുത്തി വെക്കണം നല്ല പൂതി ഉണ്ടായിന്. എന്നിട്ട് ഞാനാ വാങ്ങീന്. പക്ഷെ ചെറിയാപ്പ് വരുന്ന ടൈമിൽ ഞാൻ ഊരിച്ച് ഒരു മടി. അപ്പൊ ഞാനതെടുത്ത് വെച്ചിക്കണ്, ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. അത് ഞാൻ എടുത്ത് വെച്ചിക്കണേ. നമുക്കൊന്ന് വെച്ചോക്കാം, എങ്ങനെയുണ്ട് വെച്ചോക്കാം. അപ്പം ഇതാണ് ആ സാധനം. ഉം ചിലപ്പോ ഞാൻ ഊരും കേട്ടോ, കാരണം ഇത് നിക്കാൻ ചാൻസ് കുറവാണ്, വളച്ചാ പൊട്ടുവാവും.
ഇത് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇച്ച് മടിയാണ്. ഒന്നേതായാലും വെച്ചില്ല, എന്നേലും വെക്കാനേ പറ്റുമോ നോക്കാം. ചെറിയ ഇത് കണ്ട ആട്ടും മൂക്കുത്തി അയച്ചിട്ടോ മൂക്കുത്തി അയച്ചിട്ട് സുഖല്ല. അപ്പൊ ഞാൻ ചെറിയാപ്പൂനൊന്ന് വിളിച്ചു നോക്കട്ടെ, എവിടെ എത്തി എപ്പോഴാ വരാന്നൊന്നും ചോദിച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. നല്ല പേടിയുണ്ട്. അപ്പൊ നമുക്കൊന്ന് വിളിച്ചു നോക്കാം ഏതായാലും. ഞാൻ ചെറിയാപ്പൂ ഇപ്പൊ വന്നിക്കണ്, അല്ല വന്നോണ്ടിരിക്കണ്. ഞാൻ വിളിച്ചിക്കണ് ഇപ്പൊ എത്താനോ. അപ്പൊ ഞാൻ ക്യാമറയും കാര്യമൊക്കെ സെറ്റ് ചെയ്ത് ആംഗിളും കാര്യമൊക്കെ ഇങ്ങനെ ആക്കി വെച്ചേക്കാണ്. വണ്ടിന്റെ ഒച്ച കേൾക്കുമ്പോ നമുക്ക് ആ വരാ ആ വരാ വരാ.
നെഞ്ചിൽ ജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകട്ടി മറിച്ചിട്ട് തക്കത്തില് തട്ടത്തിൽ.
ക്യാമറ കണ്ടിക്കണ
കല്യാണ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് ഏ വീഡിയോ എടുക്കുക ഞാൻ.
നല്ല അല്ല നല്ല നല്ല മേച്ച് എന്താ വരുമല്ലേ കല്യാണ സിനിമ ഞങ്ങൾ ഇത്ര കളർ ഇട്ടിട്ടില്ല. എങ്ങനുണ്ട്?
ഇതിപ്പോ എപ്പോ മാറ്റി തുടങ്ങിയാ
കുറച്ചേരെ
ഇത് ഉഷാറായിക്കണേ, പൊളിച്ചിക്കണേ. കല്യാണത്തിന് അന്ന് അത്ര നോക്കാൻ പറ്റിയിട്ടില്ല ചേച്ചി.
ഞാനല്ലേ ഞങ്ങളെ കല്യാണം പെട്ടെന്ന് കഴിഞ്ഞില്ലേ, ഒരു മണി ആയപ്പത്തിന് ചെറിയ
കൊറോണ സമയത്താണ് കല്യാണം, അതുകൊണ്ട് വല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ലാതെ
അവിടെ പോണ്, പിന്നെ ചോറിങ്ങനെ വരുന്നു.
ചോറുന്നണേ ഓല വരുന്ന ചോറുന്നിട്ടില്ലേ അവിടെ എല്ലാ ആൾക്കാരും ഞങ്ങളെ വരുന്ന.
നമ്മളവിടെ വെച്ചുണ്ടാക്കിയിട്ടെന്നല്ല, നേരെ പോണ്, പിന്നെ നിക്കാ കയ്യിന് ഓളെ വരിക്ക് പോണ്, ചോറ് തിന്നണ്, വേഗം പോരെ. നമ്മള് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് നേരം വെക്കിട്ട് പുടിച്ചോടന്നൊക്കെയാണ് പോകാറുണ്ട്. ഏതായാലും ഉഷാറായിക്കണേ. അന്നിങ്ങനെ നോക്കാൻ പറ്റിയിട്ടില്ല, അപ്പോഴാണ് ശരിക്കും നോക്കുന്നത്.
ഞാൻ ഒറ്റ ഒരുങ്ങി. എന്തേ ആ അത് സിന്ധു ചേച്ചിന്റെ പോയി ഓനൊന്ന് കാട്ടി കൊടുക്കണന്നെ.
അപ്പൊ അതോടെ
ഞങ്ങളെ കല്യാണ ഫോട്ടോ കാണുമ്പോ ചോദിച്ചു ഉമ്മച്ചി ഞാനവിടെ. അത് ഞങ്ങളെ രണ്ടാളും നടുവിൽ ഓനെ നിർത്തണം. പറീ എന്ത് തോന്നുന്നു?
എന്താ പറയാ, ഉഷാറായിക്കണല്ലേ, ഉഷാറായിക്കണ. അന്ന് ഇത്ര എത്ര രസല്ലേ നിന്റെ അടുത്ത് വന്നതിന്റെ രസം കൂടിയല്ലേ.
ഞാനിങ്ങനെ ഒരുങ്ങിക്കും നിങ്ങൾ വിചാരിച്ചിരുന്നു.
ആ ഞാനിപ്പോ അങ്ങാടി വരുമ്പോ ഇങ്ങനെ കല്യാണ ഡ്രസ് ഇട്ട് നിൽക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചു.
അറിയാ
ഇല്ല, ഞാൻ വിചാരിച്ചിട്ടില്ല.
ഞങ്ങള് തമ്മിൽ മാച്ച് നോക്കിയ
ആ ഡ്രസ് കളർ ഒരുമിച്ചായി പോയില്ലേ? ഏതായാലും ഉഷാറായിക്കണല്ലേ? ഞാനേ കല്യാണത്തിന്റെ സമയത്ത് അങ്ങനെ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ, ആകെ ടെൻഷനിലാണ്.
ഞങ്ങള് തമ്മിൽ ഫോണിൽ കൂടെ നല്ല പരിചയമുണ്ട്. പക്ഷെ നേരിട്ട് ഞങ്ങള് രണ്ടാളും മുഖത്ത് നോക്കിയില്ലേനി അല്ലേ? ഞാൻ നോക്കൂലേനി. ക്യാമറമാൻ ഇങ്ങനെയൊക്കെ പോസ്റ്റ് അറിയില്ലേ? ഒക്കെ വന്നിട്ട്
നെറ്റിപ്പട്ടോ കാര്യമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടാവും.
നീ ഒന്നും കാട്ടിയിട്ടില്ല. അന്നത്തെ അതേ തടി ആയതുകൊണ്ട് ഡ്രസ്സും കാര്യം മറ്റേ തുന്നയിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
അതിന്റെ ശേഷം ഇന്നലെ ഇരുന്ന് ഏഹ് രണ്ടാമത്തെ ഇട്ടല്ലേ, ഇങ്ങനെ ഒരു കല്യാണത്തിന് പോയാൽ മതി, ഇങ്ങനെ ഇതിട്ട്
എന്നിട്ട്
തീരാത്തില്ല, അതിട്ടാണ് പോവുക.
നിങ്ങൾ വിചാരിച്ചിനി എന്നെ ഈ ഡ്രസ്സിൽ കാണുന്ന വിചാരിച്ചിനി
ഉം. ആ നെറ്റിട്ട് മാക്സി ഇട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഞാൻ വിചാരിച്ചു.
അങ്ങനെ ആ വാതിലൊക്കെ
അങ്ങാണ് അങ്ങാണിന് വരുമ്പോ മറ്റേ മാക്സി ഒക്കെ ഇട്ടാണ്ട് ആ വന്ന വാറാണ്ട് ഇങ്ങനെ പോകില്ലേ.
മടക്കൊക്കെ മടക്കൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ അല്ലേ? അതാണ് വിചാരിച്ചിനെ. എന്താ എന്നിട്ട് നിങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഞാൻ കഫക്കെട്ടല്ലേ, അതിന്റെ അത് വാങ്ങി ബാവട്ടം തന്നാണ്. നല്ല കുരുമുളകൊക്കെ ഉള്ള ഒരു സാധനം.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ചിരിയല്ലാതെ ഞാനൊന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ തുടങ്ങുമ്പോ തന്നെ ഓലോട് പറഞ്ഞു ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വെച്ചിട്ടുണ്ടാവില്ല ചെറിയ പറഞ്ഞു.
എന്താ എക്സ്പെക്ട് ചെയ്യാൻ? ഞാനിപ്പോ ഇനി വലിയ സസ്പെൻസ് ഒക്കെയാണ്, ഞാൻ അങ്ങനെ തന്നെ നിൽക്കാറ്. എന്റെ അടുത്ത് നൊലോളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്റെ അടുത്ത് വരൂല.
ലിപ്സ്റ്റിക്കും കൺമഷി പോവാന്നല്ലാതെ യാതൊരു ഗുണമില്ല. ഞാൻ മാറ്റിയപ്പോ പറഞ്ഞു പക്ഷെ യാതൊരു പ്രതീക്ഷയില്ല. എന്നിട്ട്
ഈ എക്സ്പ്രഷൻ ഇനിയിപ്പോ വലിയ സംഭവമാണെങ്കിലും ഈ എക്സ്പ്രഷൻ തന്നെ വരുള്ളൂ.
കേക്ക് കിട്ടി.
അതിനിപ്പോ പിന്നെ എന്ത് വലിയ ഗിഫ്റ്റ് എന്നുള്ള സർപ്രൈസ് ആണെങ്കിലും നമ്മുടെ ഈ ഒരു ചിരി തന്നെ ഉണ്ടാവുള്ളൂ. വേറെ കാര്യമായിട്ടൊന്നും വരാനില്ല, വരൂല. അത് അല്ലെങ്കിൽ അഭിനയിക്കേണ്ടി വരും.
ഇത് എന്റെ തലേന്ന് ഉദിച്ച ഐഡിയ കേട്ടോ. അതിനൊരു ഒന്നുമില്ല, അറിയണല്ല. അതിപ്പോ ചെങ്ങായി വിളിച്ചിട്ട് അങ്ങാടി പോയതാണ്. അപ്പൊ എന്റെ തലേന്ന് ഞാൻ പണി എന്തേലും ഒന്ന് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തേറ്റോ.
ഏക്കാലം തന്നെ ഈ ഡ്രസ്സിൽ കാണാൻ പറ്റിയില്ലേ എന്നെ ലേക്കല് ആവശ്യമില്ലേ?
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ജസ്റ്റ് രസം വിചാരിച്ചിട്ടുള്ളൂ അല്ലേ?
രസം നല്ല ഉഷാറായിക്കണേ.
ആ അപ്പം ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.